ഡിയർ ഫ്രണ്ട്സ്, നമുക്ക് അയല കൊണ്ടൊരു പപ്പാസ് കറി വെക്കാം. വെക്കാം എങ്ങനെയാണെന്ന് ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഫോളോയും ചെയ്യുക, കമൻറ്റും ചെയ്യുക. എൻ്റെ പേജ് ഫോളോയും ലൈക്കും ഒക്കെ ചെയ്യണേ. ആദ്യം അയല നന്നാക്കി എടുത്തിട്ട് കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില എല്ലാം കൂടെ ചേർത്ത് മുളക് പൊടി ആവശ്യത്തിന് എല്ലാം കൂടെ ചേർത്ത് വറുത്തെടുക്കുക. അത് ഞാൻ വറുത്തെടുത്തു. പിന്നെ നമുക്കത് ഒരു ഉള്ളി, ഒരു ഉള്ളിയെല്ലാം ആവശ്യത്തിന് ഉള്ളി എടുക്കാം കേട്ടോ. ഞാൻ ഒരയിലേ ഉള്ളതുകൊണ്ട് ഒരു ഉള്ളി എടുത്തുള്ളൂ. എന്നിട്ട് അതിനകത്തേക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടെ വഴറ്റിയെടുക്കുക. എന്നിട്ട് തക്കാളി ഇട്ട് വഴറ്റുക. കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി, പച്ചമുളക് ഇട്ടുകൊണ്ട് എരിവ് കുറച്ച് മതി. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് അളവ് പറയാത്തത് ഓരോരുത്തരെ ഓരോ ടേസ്റ്റാണ് ഉപ്പിൽ. ചിലർക്ക് ഉപ്പ് കുറച്ച് മതി, ചിലർക്ക് ഉപ്പ് കൂടി വേണം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു. അതിൽ കുറച്ച് വെള്ളം, അതൊന്ന് യോജിക്കാൻ മാത്രം വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് തിളച്ച് വെന്ത് പറ്റുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആ അയല വറുത്തത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അത് അയലയൊന്ന് അതിനകത്ത് കിടന്ന് വേവട്ടെ. വെന്ത് നല്ലപോലെ മൂ മൂപ്പിച്ചെടുത്തതാണ്, അതാണ് ആ നിറം.
അയലയല്ല, എല്ലാ മീനും നമുക്ക് മപ്പാസ് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ തേങ്ങ അരച്ചെടുത്തില്ലേ, അതങ്ങ് ഒഴിച്ച് കൊടുക്കാം.